ഈ ബിലാൽ തങ്ങൾ മുത്തുറസൂലിന്റെ അടുത്ത് പോയി പറയും, എന്നെ ഈ അബൂദറുൽ ഗിഫാരി കറുത്ത പെണ്ണിന്റെ മോൻ എന്ന് വിളിച്ചിരിക്കുന്നു. മുത്തുറസൂൽ അബൂദറാവുന്ന ഉന്നതനെ, ഒരു ഗോത്രത്തിന്റെ തലവനെ, വലിയ സമ്പന്നനെ, സുന്ദരനോട് പറയണത്, ഇന്നക്കംറുഉൻ ഫീക്കൽ ജാഹിലിയായ അബൂദർ, താങ്കളുടെ ഉള്ളിൽ ഇപ്പോഴും ആദ്യകാല ജാതീയതയും വർഗീയതയും അന്ധകാരവും നിറഞ്ഞു കിടക്കുന്നല്ലോ അബൂദർ എന്ന്. പൊട്ടിക്കരഞ്ഞു മഹാനുഭാവൻ ബിലാൽ തങ്ങളുടെ വീട്ടിലേക്ക് ചെന്നു. അവിടെ നിലത്ത് കടന്നു, വഴിയിൽ കടന്നു. എന്റെ കവിളിൽ ബിലാൽ ചവിട്ടാതെ ഞാൻ എഴുന്നേൽക്കൂല എന്ന് പ്രതിജ്ഞ ചെയ്തു. ബിലാലിന്റെ റബാഹ മെല്ലെ മെല്ലെ വരുന്നുണ്ട്. അബൂദറിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ചവിട്ടു, എന്റെ പാപം തീരട്ടെ എന്ന് അബൂദർ ആവർത്തിച്ച് പറയുന്നുണ്ട്. മുത്തറസൂലിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ബിലാൽ ബിൻ റബാഹ അബൂദറിനെ തന്റെ കാരിരുമ്പ് പോലെയുള്ള ശക്തിയുള്ള കരങ്ങളിൽ ഉയർത്തിപ്പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് മുത്തം കൊടുക്കുന്നുണ്ട്. ഇതാണ് ചരിത്രം, ഇതാണ് ദീൻ, ഇതാണ് ഇസ്ലാം. ഈ മാനവികതയുടെ പ്രഘോഷണം ലോകത്തിന് എന്നും പ്രതീക്ഷയാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ മനസ്സിലാക്കുക. ഏത് വേടനെയും ഉൾക്കൊള്ളും അത്, ഏത് ജാതിയെയും വർഗത്തെയും ഉൾക്കൊള്ളും. മനുഷ്യരെല്ലാവരും ഒന്ന്. കുല്ലുക്കുമിൻ ആദം വാദമുമിൻ തുറാബ്.